ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Palakkadan spl Avial ആണ്. അതിനായി നമുക്ക് വേണ്ടത് മുരിങ്ങക്കായ, ചേന, കുമ്പളം, ആവശ്യത്തിന് കറിവേപ്പില, പച്ചമുളക്, ക്യാരറ്റ്, കൊത്തവര എന്നിവയാണ്. ഈ പച്ചക്കറികളെല്ലാം നന്നായി കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അല്പം വെള്ളവും ചേർത്ത് വേവിക്കുക. പച്ചക്കറികളെല്ലാം വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ തേങ്ങ ചിരവിയെടുക്കാം. നമ്മളിവിടെ ഒരു തേങ്ങ മുഴുവനായി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പച്ചമുളക്, ജീരകം എന്നിവ ചേർത്ത് നന്നായി ചതച്ചെടുക്കുക. വെള്ളം ചേർക്കാൻ പാടില്ല. ഇവിടെ പച്ചക്കറികളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വേവാൻ വെച്ച സമയത്ത് നമ്മൾ കുറച്ച് വെള്ളമാണ് ഒഴിച്ചത്. എന്നാലും വെന്ത് വന്നപ്പം ഒരുപാട് വെള്ളം കാണുന്നുണ്ട്. അവിയലിൽ ഒരുപാട് വെള്ളം വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ചേർക്കുക. ചതച്ച തേങ്ങ ചേർത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ചൂടാവാനായി വയ്ക്കുക. തേങ്ങ ചേർത്ത് ഇളക്കുന്ന സമയത്ത് ഒരുപാട് ഇളക്കരുത്, കാരണം ഈ കഷ്ണങ്ങളെല്ലാം ഉടയാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് തൈര് ചേർക്കുക. നമ്മളിവിടെ ഒരു തൈര് പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ നമുക്ക് നാരങ്ങ നീര് ചേർക്കാം. ഞാനിവിടെ നാരങ്ങ നീര് ചേർക്കുന്നില്ല. പുളി ഇഷ്ടമുള്ളവർക്ക് നാരങ്ങ നീര് ചേർക്കാവുന്നതാണ്. അതിനുശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ചേർത്താൽ നമ്മുടെ Palakkadan spl Avial റെഡിയായി കഴിഞ്ഞു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.